ഇക്കാക്ക, എനിക്ക് ഒരുപാട് കടമാണ്. ഉമ്മാൻ്റെ അടുത്ത് പറഞ്ഞിട്ടേ ആ വീടൊന്ന് വിൽക്കാൻ പറഞ്ഞാലോ?
വീട് വെക്കാനാ? ഉമ്മ അതിന് സമ്മതിക്കോ?
ഞാൻ എന്തായാലും പോവാണ് ഉമ്മാൻ്റെ അടുത്ത് വീട് വിൽക്കുന്ന കാര്യം പറയാൻ വേണ്ടിയിട്ട്. ഇക്കാക്കയും കൂടി വരികയാണെങ്കിലേ നമുക്ക് രണ്ടുപേരും കൂടി പോയിട്ടേ ഉമ്മാനെ കൊണ്ട് എങ്ങനെയെങ്കിലും ഒന്ന് സമ്മതിപ്പിക്കാം.
എനിക്കും വേണം പൈസ, എനിക്കും നല്ല ബുദ്ധിമുട്ടുണ്ട്. നമുക്ക് രണ്ടുപേരും കൂടിയിട്ടേ നാളെ അങ്ങോട്ട് പോവാ. ഉമ്മ സമ്മതിക്കുവോ?
ആ, എങ്ങനെയെങ്കിലും സമ്മതിപ്പിക്കണം.
ആ.
എന്താണ് കാര്യം? എന്തിനാ പെങ്ങള് വിളിച്ചത്?
ഷഹാനൊക്കെ കടമുണ്ട് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിട്ട് ഉമ്മാനെ കൊണ്ട് വീട് ഒപ്പിക്കാൻ പറയാൻ പോവുക.
പിന്നെ അവൾക്ക് ഭയങ്കര സാമർഥ്യമാണ്, എല്ലാം കണക്ക് പറഞ്ഞ് വാങ്ങിച്ചോളൂ.
ഓ പിന്നെ ഞാനങ്ങനെ വിട്ടുകൊടുത്തിട്ട് വേണ്ടേ? എനിക്കും വേണം. അവൾക്ക് കൂടുതൽ കൊടുക്കാനൊന്നും ഞാൻ അയക്കില്ല, എന്നോടാണ്.
ഉമ്മ, ആ വാ മോളെ. ഞാൻ ഇപ്പൊ കൂടി നിങ്ങളെ ആലോചിച്ചേ ഉള്ളൂ.
ഉമ്മ.
ആ, ഇതെന്താ മക്കളെ രണ്ടുപേരും കൂടി ഒപ്പം വന്നിരിക്കണേ? സാധാരണ ഓരോരുത്തരല്ലേ വരുള്ളൂ, ഇതെന്താ രണ്ടുപേരും കൂടി ഒപ്പം വന്നിരിക്കണേ? അത് നിങ്ങൾ രണ്ടുപേരും വന്നിട്ട് പോയിട്ട് നാലഞ്ച് മാസവും കഴിഞ്ഞു. ആ, എന്തായാലും രണ്ടുപേരും ഒപ്പം കാണാൻ പറ്റിയല്ലോ. വരി ഇരിക്കി.
അല്ലമ്മ, അവള് ഉമ്മാനെ കാണാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞു. എന്നാ പിന്നെ ഞാനും കുറെ ആയില്ലേ കണ്ടിട്ട്, അപ്പൊ ഞാനും വന്നതാണ്.
അതെന്തായാലും നന്നായി, രണ്ടുപേരെയും കൂടി ഒപ്പം കാണാൻ പറ്റിയല്ലോ. ഇരിക്കും മക്കളെ. ഉമ്മ, ഇപ്പൊ ഞാനും കാക്കിയും കൂടി വന്നതേ ഉമ്മാൻ്റെ അടുത്തൊരു സഹായം ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. സഹായമോ? എന്ത് സഹായം? ഉമ്മ, എനിക്ക് കുറച്ച് കടമുണ്ട്. മരുമനക്കാണെങ്കിലേ മുമ്പത്തെ പോലെ കച്ചവടവുമില്ല. അതുകൊണ്ട് കുറച്ച് പൈസ ആവശ്യമുണ്ട്. അതിന് എൻ്റെ അടുത്ത് എവിടെ നിന്നാണ് മോളെ പൈസ? ഞാൻ തന്നെ ജീവിക്കുന്നത് വാപ്പാന്റെ പെൻഷൻ കാശ് കൊണ്ടാണ്. അത് തന്നെ മരുന്നിനും ഭക്ഷണത്തിനും തന്നെ തികയുള്ളൂ കഷ്ടിച്ചിട്ട്. അതിന് ഞാൻ എന്ത് തരാനാണ് എനിക്ക്? നിനക്കെന്നാ പിന്നെ അത്രയ്ക്ക് ബുദ്ധിമുട്ടാണെങ്കിലേ നിന്റെ ഇക്കാക്കല്ലേ ഇവിടെ ഇരിക്കുന്നത്, നിനക്ക് അവനോട് ചോദിച്ചൂടെ? അവൻ സഹായിക്കില്ലേ എന്തെങ്കിലും? എന്താ അവള് പറയണ കേട്ടില്ലേ, എന്തെങ്കിലും അവളെ സഹായിക്കേ.
ഉമ്മ, ഞാനും കുറച്ച് ബുദ്ധിമുട്ടിലാണ്, എനിക്കും കുറച്ച് പൈസ ആവശ്യമുണ്ട്. ഈ അവസ്ഥയിൽ ഞാൻ എങ്ങനെ അവളെ സഹായിക്കുക?
എന്റെ മക്കളെ, ഞാനിപ്പോ എന്താ ചെയ്യുക? എനിക്ക് നിങ്ങളെ സഹായിക്കാനെന്ന് മനസ്സുണ്ടെങ്കിലും എന്നെ കൊണ്ട് അതിനാവില്ലാലോ. ഉമ്മ, ഈ വീട് വിറ്റാലോ? എന്നാ പിന്നെ എന്റെ ഇക്കാക്കാന്റെ പ്രശ്നങ്ങളൊക്കെ തീരും. വീട് വിൽക്കാനാ? എന്നിട്ട് ഞാനെവിടെ പോണ്? ഉമ്മാക്ക് ഞങ്ങളുടെ കൂടെ വരാലോ. ഉമ്മാക്ക് ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കണേക്കാട്ടി നല്ലതല്ലേ? ഞങ്ങൾ നോക്കുമല്ലോ ഉമ്മാനെ. അത് അതെങ്ങനെ ശരിയാവുക? എനിക്ക് ഈ വീട്ടിൽ തന്നെ മരിക്കണമെന്നാണ് എന്റെ ആഗ്രഹം.
ഉമ്മ, അതിപ്പോ എവിടെ ഇരുന്നാലും എന്താണ് ഉമ്മ, മരിക്കാൻ സമയമായി കഴിഞ്ഞാൽ ഞങ്ങൾ മരിക്കും. നിങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ വന്നൂടെ? ഞങ്ങൾ നിങ്ങളുടെ മക്കള് തന്നെയല്ലേ? നിങ്ങൾക്ക് എന്താ ഞങ്ങളെ വിശ്വാസമില്ലേ? നിങ്ങൾ ഞങ്ങളുടെ ഒപ്പം വരി, ഞങ്ങൾ നോക്കുമല്ലോ.
എന്നാ പിന്നെ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കണതിനെക്കാട്ടി നല്ലത് മക്കളുടെ കൂടെ പോവാ. എനിക്ക് എന്തായാലും വയസ്സായില്ലേ, ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരുന്നാലേ മരിക്കാൻ നേരത്തെ ഒരു ഗ്ലാസ് വെള്ളം കൂടി തരാൻ ആരും ഉണ്ടാവില്ല. മക്കൾ പറയുന്നതിലും കാര്യമുണ്ട്.
ഉമ്മ ഉമ്മ എന്താ ആലോചിക്കണ്?
ആ ശരി മക്കളെന്നാ പിന്നെ നിങ്ങളുടെ കഷ്ടപ്പാട് മാറുമല്ലോ. എനിക്ക് എന്തിനാ ഇപ്പൊ വീട്, എവിടെയെങ്കിലും ഒന്ന് കടന്നു മരിക്കണം. നിങ്ങൾ എന്നെ നോക്കുമല്ലോ. എന്നാ പിന്നെ വീട് വെക്കാനുള്ള ഏർപ്പാടാക്കിക്കോ.
ഷാഹിന, വീട് വിറ്റാലേ നീ ഉമ്മാനെ ആദ്യം കൊണ്ടുപോട്ടാ നിന്റെ വീട്ടിക്ക്.
ഞാനാ? നീ കൊണ്ടുപോ.
അങ്ങനെ പറഞ്ഞ എങ്ങനെയാണ്? നിനക്ക് പൈസ മാത്രം മതിയാ? നിനക്കുമില്ലേ ഉത്തരവാദിത്വം ഉമ്മാനെ നോക്കേണ്ടത്? നിനക്കറിയുമല്ലോ എന്റെ ഭാര്യന്റെ സ്വഭാവം, അവളും ഉമ്മയും ചേരൂല. അതുകൊണ്ടാണല്ലോ വഴക്കായതുകൊണ്ടാണല്ലോ ഞാൻ ഈ വീട്ടിൽ വേറെ താമസിക്കേണ്ടി വന്നത്. തൽക്കാലം ഇപ്പൊ നീ ആദ്യം കൊണ്ടുപോ, അവളെ പറഞ്ഞൊന്ന് മനസ്സിലാക്കട്ടെ, എന്നിട്ട് പിന്നീട് ഞാൻ കൊണ്ടുപോയിക്കോളും ഉമ്മാനെ. നമുക്ക് രണ്ടുപേർക്ക് മാറി മാറി നോക്കാം, അല്ലാണ്ട് ഒരാൾ മാത്രം ഉമ്മാനെ നോക്കുക പറഞ്ഞാലേ അത് ബുദ്ധിമുട്ട് തന്നെയാണ്.
ദാ എനിക്കൊന്നും ഉമ്മാനെ അവിടെ കൊണ്ടുപോയി ഒരുപാട് നിർത്താൻ പറ്റില്ല. എന്റെ അമ്മായിയമ്മ അവിടെ ഉള്ളതല്ലേ. ഉമ്മയും അമ്മായിയമ്മയും കൂടി എന്തെങ്കിലുമൊക്കെ വാക്ക് തർക്കങ്ങളായാലോ? പോരാത്തതിന് എന്റെ ഉമ്മ അവിടെ നിൽക്കുക പറയുമ്പോഴേ അതെനിക്ക് കുറച്ചിലും അല്ലേ. ആൺമക്കളാണ് ഉമ്മാനെ നോക്കേണ്ടത്, അതുകൊണ്ട് നീ തന്നെ കൊണ്ടുപോ ഉമ്മാനെ.
ആ എന്നാ പിന്നെ ഇതൊരു നടക്കി പോകൂല, നിനക്ക് പൈസ മാത്രം മതി, ഉമ്മാനെ നോക്കാൻ പറ്റില്ല അല്ലേ? എന്നാ പിന്നെ വീട് വെക്കണ്ട, ഉമ്മ അവിടെ തന്നെ ഇരുന്നോട്ടെ.
ആൺമക്കളാണ് ഉമ്മാനെ നോക്കേണ്ടത്, അല്ലാണ്ട് പെൺമക്കളല്ല.
എന്തായാലും നിന്റെ അത്ര പൈസന്റെ ബുദ്ധിമുട്ടേ എനിക്കെന്തായാലും ഇപ്പൊ ഇല്ല. നിനക്കൊരു ഉപകാരം ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ നിന്റെ കൂടെ വന്നത്. എനിക്കിപ്പോ വേണ്ടെങ്കിൽ വേണ്ട, എനിക്ക് പൈസ മെല്ലെ കിട്ടിയാലും മതി. ഉമ്മ മരിച്ചിട്ട് വീട് വിറ്റിട്ട് കിട്ടിയാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. എന്ത് വേണമെന്ന് പറഞ്ഞാൽ നീ തീരുമാനിച്ചോ. ഉമ്മാനെ നീയും കുറച്ച് കൊണ്ടുപോയി നോക്കണം, എന്നാൽ തന്നെ ഞാൻ ഈ പരിപാടിക്കുള്ളൂ. ഇല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ നമുക്ക് രണ്ടുപേരും കൂടി ഇവിടെ നിന്ന് പോവാ, അതാ നല്ലത്.
ആ ശരി, എന്നാ ആറുമാസം ഞാൻ നോക്കാം, ആറുമാസം നീ നോക്ക്.
ആ അങ്ങനെ വഴിക്ക് വാ.
മക്കളിങ്ങനെ കഷ്ടപ്പാട് പറയുമ്പോഴേ ഞാൻ എത്രയെന്ന് വെച്ചിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുക. അതാണ് ഞാൻ വീട് വിൽക്കാന്ന് വിചാരിച്ചത്. ഇനിയിപ്പോ എനിക്ക് അധികം കാലമൊന്നും ഇല്ലല്ലോ. ഇനിയുള്ള കാലം മക്കളുടെ ഒപ്പം സന്തോഷമായിട്ട് ഇരുന്നൂടെ? അവര് പറയണത് അവന്റെ കൂടെ വരാനാണ്.
എന്താ നീ പറയണത്? നീ വെറുതെ മണ്ടത്തരം കാണിക്കണ്ട ഏട്ടാ ജമീല. ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട. എനിക്ക് നിന്നെ വന്നിട്ട് നോക്കാനോ നിനക്ക് എൻ്റെ വീട്ടിൽ വന്നിരിക്കാനോ പറ്റാത്ത സിറ്റുവേഷനാണ്. അതും കൂടി നീ മനസ്സിലാക്കണം. ഇതുവരെ തിരിഞ്ഞു നോക്കാത്ത മക്കളാണ് ഇനി നിന്നെ നോക്കാൻ പോണത്. അവനെ നീ വിശ്വസിക്കണ്ട. നീ വീട് വിൽക്കാൻ നിൽക്കണ്ട കേട്ടാ. ഞാൻ പറയേണ്ടത് പറഞ്ഞു. നിന്റെ മക്കളെ നിന്നെ തെരുവിലാക്കും.
എന്തായാലും എൻ്റെ മക്കൾ തന്നെയല്ലേ, അവരെന്നെ കൈയൊഴിയോ, അവരെന്നെ നോക്കാണ്ടിരിക്കുവോ? ഞാൻ എന്തായാലും അവർക്ക് വാക്ക് കൊടുത്തു. ഇനി നീ ഒന്നും പറയാൻ നിൽക്കണ്ട. ഞാൻ വീട് വിൽക്കാൻ പോവുകയാണ്. അത് നിന്റെ അടുത്തൊന്ന് പറഞ്ഞതാണ്. ഞാൻ ഫോൺ വെക്കണൂട്ടാ. അവൻ്റെ ഇഷ്ടപ്രകാരം അവൻ്റെ കടങ്ങളൊക്കെ ഒന്ന് വീട്ടട്ടെ. ഞാൻ ഇതിനു മുമ്പ് ഒന്ന് നിന്റെ അടുത്ത് പറയാമെന്ന് വിചാരിച്ചു. അതാണ് ഞാൻ ഇപ്പം നിന്നെ വിളിച്ചത്. ആ ശരി.
ഉമ്മാ ദാ ഇതിലൊന്ന് ഒപ്പിടി. ഇതിൽ കൈമുക്കിയിട്ടേ ഇതിലിങ്ങനെ വെച്ചാ മതി. എന്താ ആലോചിക്കണ്? ഒപ്പിടി.
ഇതാ അവിടെയും കൂടി. ഇത്രയേ ഉള്ളൂ പരിപാടി. നമ്മൾ ഈ വീട് കൊടുത്തു വിട്ടോളേ. ഇനി നമുക്ക് ഇവിടുന്ന് പോണം.
ഉമ്മ, നമുക്ക് നാളെ തന്നെ ഇവിടുന്ന് പോണ്ടോളെ. നിങ്ങൾ ഞാനാ കൊണ്ടുപോണത്. ഉമ്മക്ക് അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രം എടുത്താൽ മതി കേട്ടോളെ. വലിച്ചു വാരി കച്ചറ വേറെ സാധനങ്ങളൊന്നും എടുക്കണ്ട. എന്റെ വീട്ടിൽ അതിനുള്ള സ്ഥലമൊന്നുമില്ല. അപ്പൊ അത്യാവശ്യം വേണ്ട സാധനങ്ങൾ മാത്രം എടുത്താൽ മതി കേട്ടോളെ.
ആ ശരി മോളെ.
ഉമ്മ കഴിഞ്ഞില്ലേ? വരി പോവാ. മതി, ഒരുപാടൊന്നും എടുക്കാൻ നിൽക്കണ്ട. അത്യാവശ്യ സാധനങ്ങൾ മാത്രം എടുത്താൽ മതി.
കഴിഞ്ഞു മോളെ, ദാ ഇതും കൂടി വെക്കട്ടെ.
വരി പോവാ.
ഉമ്മാന്റെ കഴിഞ്ഞാ?
ആ അമ്മ വരുന്നുണ്ട്. ഉമ്മ ഒന്ന് വേഗം വരിമ്മ.
വരിമ്മ പോവാ. ഡാ, ആറു മാസമായി കഴിഞ്ഞാലേ ഉമ്മാനെ കൂട്ടിയിട്ട് പോകാൻ വേണ്ടിട്ട് അങ്ങോട്ട് വന്നേക്കണം. പറഞ്ഞില്ല വേണ്ട. ആറു മാസം വരെ തന്നെ ഞാൻ നോക്കുള്ളൂ ഉമ്മാനെ.
ഞാൻ വരാ, നീ പോ ഉമ്മാനെയും കൊണ്ട്. ഉമ്മ കേക്കണ്ട.
ഒന്നും കൂടി വേഗം നടക്കിമ്മ.
ഉമ്മ വെറുതെ ഇങ്ങനെ ഇരിക്കണ്ടേ. ഇതാ ഇതൊക്കെ ഒന്ന് മുറിച്ചു തരീ, എനിക്ക് ഒരുപാട് പണിയുണ്ട്.
മകളുടെ സ്വഭാവം ആകെ മാറി. എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഒരാഴ്ച നന്നായി നോക്കി. ഇപ്പം ഈ വീട്ടിലത്തെ എല്ലാ പണികളും എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ് അവള്. അവനാണെങ്കിലോ ഒന്ന് തിരിഞ്ഞു നോക്കണ പോലുമില്ല. എന്തിന് ഒരു ഫോണും കൂടി ചെയ്യണില്ല. എല്ലാം എൻ്റെ മണ്ടത്തരം. വെറുതെ വീട് കൊടുക്കേണ്ടിയിരുന്നില്ല.
ഡാ, ഞാൻ ഉമ്മാനെ ഇങ്ങോട്ട് കൂട്ടിയിട്ട് വന്നിട്ടേ അഞ്ചു മാസം കഴിഞ്ഞു. ഇനി നീ വന്ന് ഉമ്മാനെ കൂട്ടിയിട്ട് പോ.
എനിക്ക് ബിസിനസിന്റെ കാര്യത്തിന് ഒന്ന് ബാംഗ്ലൂർ വരെ പോണം. നീ ഒരു മാസം കൂടി ഉമ്മാനെ അഡ്ജസ്റ്റ് ചെയ്യ്.
അതൊന്നും പറഞ്ഞാ പറ്റില്ല. നീ വന്ന് എന്തായാലും കൂട്ടിയിട്ട് പോയേ പറ്റൂ ഉമ്മാനെ. നിന്റെ ഭാര്യ അവിടെ ഇല്ലേ? അവള് നോക്കട്ടെ.
ആ ഞാൻ വന്ന് കൂട്ടിക്കൊണ്ടുവരാം ഉമ്മാനെ, നീ ഒരുപാട് പറയണ്ട.
നിങ്ങൾ പോയിട്ടേ വേഗം വന്നോളി. നിങ്ങളുടെ ഉമ്മ എന്റെ അടുത്ത് എന്തെങ്കിലും പറയാൻ വന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഞാൻ കണക്കിന് കൊടുക്കും, പറഞ്ഞില്ല വേണ്ട.
ആ ഞാൻ വരാ. നീ ഒരുപാട് പ്രശ്നത്തിനൊന്നും നിൽക്കണ്ട ഉമ്മാന്റെ അടുത്ത്. ആറ് മാസം തന്നെയല്ലേ, അത് കഴിഞ്ഞ പെങ്ങൾ കൊണ്ടുപോകില്ല ഉമ്മാനെ.
പിന്നെ ഞാനിവിടെ ഭക്ഷണം മാത്രമേ ഉണ്ടാക്കുള്ളൂ, എനിക്കും തിന്നണമല്ലോ, അതുകൊണ്ട് മാത്രം. അത് നിങ്ങളുടെ ഉമ്മ തിന്നേ തിന്നാനിരിക്കുക എന്താ വെച്ചാ ആയിക്കോട്ടെ. നിങ്ങളുടെ ഉമ്മാനെ നോക്കേണ്ട ഉത്തരവാദിത്വമൊന്നും എനിക്കില്ല. അതൊക്കെ നിങ്ങളുടെയും നിങ്ങളുടെ പെങ്ങളുടെ ഉത്തരവാദിത്വമാണ് ഉമ്മാനെ നോക്കല്. നിങ്ങൾ വേഗം വന്നോളി, അത്രയേ ഉള്ളൂ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾക്ക് മാത്രമൊന്നുമല്ലല്ലോ അവകാശം തന്നിട്ടുള്ളത്, നിങ്ങളുടെ പെങ്ങൾക്കും കൊടുത്തിട്ടില്ലേ? അപ്പൊ പകുതി ഉത്തരവാദിത്വം നിങ്ങളുടെ പെങ്ങളുടെയാണ്. അതുകൊണ്ട് പെങ്ങളുടെ വീട്ടിൽ നോക്കട്ടെ.
ഉമ്മ, ഞാൻ ബാംഗ്ലൂർ പോവാണ്, രണ്ടാഴ്ച കഴിഞ്ഞേ വരൂ. നിങ്ങൾ വെറുതെ അവളുടെ അടുത്ത് പ്രശ്നത്തിനൊന്നും പോകണ്ട. അവൾ പറയണത് എന്താണെന്ന് വെച്ചാലേ അത് കേട്ടിട്ട് നടക്കി. വെറുതെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട. നിങ്ങൾക്ക് അവളുടെ സ്വഭാവം അറിയാലോ.
എന്താ മാനെ നീ പറയണേ? ഞാൻ എന്ത് പ്രശ്നം ഉണ്ടാക്കാനാണ്?
അല്ല ഞാൻ പറഞ്ഞത്, അവള് പറയണത് എന്താണെന്ന് വെച്ചാലേ അത് കേട്ട് നടക്കി.
ആ അരിയൊക്കെ നന്നായി തുടക്കി, അവിടെയൊക്കെ നന്നായി വൃത്തിയാവട്ടെ. വേഗം തുടച്ചിട്ടേ ഈ ഫ്രിഡ്ജ് ഒന്ന് വൃത്തിയാക്കി, നിറയെ അഴുക്കും ചളിയാണ്.
മകളുടെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ മകളുടെ വീട്ടിലത്തെ പണി ചെയ്യണം. മകൻ്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ മകൻ്റെ വീട്ടിലത്തെ പണി ചെയ്യണം. എൻ്റെ ആങ്ങള അപ്പോഴും പറഞ്ഞതാണ് എന്നെക്കൊണ്ട് വീട് വെക്കണ്ടെന്ന്. ഞാൻ പറഞ്ഞത് കേട്ടില്ല. ആങ്ങള പറഞ്ഞത് കേട്ടാൽ മതിയായിരുന്നു.
എവിടെ പോയാവോ? നോക്കി, നിങ്ങളുടെ ഉമ്മാനെ ഇവിടെ കാണാനില്ല. ഞാൻ കൊറേ നോക്കി,
കാണാനില്ല എന്നാ? എവിടെ പോയി?
ഇല്ലാന്ന് എവിടെയും കാണാനില്ല, ബാഗും കാണാനില്ല. ഇനിയിപ്പോ നിങ്ങളുടെ പെങ്ങളുടെ വീട്ടിൽ പോയിട്ടുണ്ടാവോ?
ആ പെങ്ങളുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ടാവും. നീ നോക്കില്ല എന്ന് പറഞ്ഞിട്ട്.
അവൾക്ക് ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ.
നീ നീ വിളിക്കാൻ നിൽക്കുമൊന്നും വേണ്ട, ഉമ്മ വരുമ്പോ വരട്ടെ.
ആ ശരി, പോയത് നന്നായി.
കഴിഞ്ഞ മാസത്തെ വാടകയും കൊടുത്തില്ല, ഈ മാസത്തെ വാടകയും കൊടുത്തില്ല. എന്ത് ചെയ്യും? അതാ ആരാണ്? എന്താണ് ഇവിടെ കിടക്കണ്? എന്താ വയ്യേ? ഉമ്മാ
നിങ്ങൾ വല്ലതും കഴിച്ചാ? വരി, എന്റെ വീട്ടിൽ പോവാ. ഇവിടെ എന്റെ വീട് അടുത്താണ്. വരി, അവിടെ പോയിട്ട് വല്ലതും ഭക്ഷണം കഴിക്കാം. എണീക്ക്, വരി.
വരി, എണീക്ക്. എന്താ അത് രാവിലെ ഒന്നും കഴിച്ചില്ലേ? ശരി വരി, എൻ്റെ വീട് ഇവിടെ അടുത്തന്നെ, പോയിട്ട് വല്ലതും കഴിക്കാം.
എന്താ പറ്റി നിങ്ങക്ക്? തരി, ആ ബാഗ് ഞാൻ പിടിക്കാം.
വേണ്ട കുട്ടിയെ, ഞാൻ തന്നെ പിടിക്കാം. വന്നോളി, ഇതന്നെ എൻ്റെ വീട്.
ഉമ്മാ, ഇതാ ഇത് കഴിക്ക്.
ആർക്കെങ്കിലും വിളിച്ചു പറയണമ്മ? ഉമ്മാക്ക് മക്കളൊന്നുമില്ലേ? നമ്പർ തന്നെ ഞാൻ വിളിച്ചു പറയാ. മക്കള്, ഞാൻ ഈ അവസ്ഥയിലാകാൻ കാരണം എന്റെ മക്കള് തന്നെയാണ്. ഓ, അപ്പൊ അങ്ങനെയാണല്ലേ കാര്യം. എന്തിനാണ് നിങ്ങൾ ആ വീട് വിറ്റത്? ഇന്നത്തെ കാലത്ത് ആരെയും വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ളത് അറിയില്ലേ? അമ്മ, ഞാനൊരു കാര്യം പറയട്ടെ, ഞാനിവിടെ ഒറ്റയ്ക്കാണ്. നിങ്ങൾ എൻ്റെ കൂടെ ഇരിക്കുകയാണെങ്കിലേ എനിക്കത് സന്തോഷമാകുള്ളൂ. വേണ്ട മോളെ, നീ ഇപ്പൊ എനിക്ക് ഭക്ഷണം തരാൻ കാണിച്ച മനസ്സുണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യം. ഞാൻ എവിടേക്കെങ്കിലും പോയിക്കോളാം. എനിക്കെന്ത് ബുദ്ധിമുട്ടുമ്മാ, ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കണതാണ് എനിക്ക് ബുദ്ധിമുട്ട്. എൻ്റെ ഭർത്താവ് മരിച്ചു, പിന്നെ കുട്ടികളും ഇല്ല. പിന്നെ ഞാനിങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കണേക്കാട്ടി നല്ലതല്ലേ അമ്മ എൻ്റെ കൂടെ ഇരുന്ന് കഴിഞ്ഞാൽ മിണ്ടാനും പറയാനും ഒരാളായി. അമ്മ, നിങ്ങളിവിടെ ഇരിക്കുകയാണെങ്കിലേ ഞാൻ നിങ്ങളെ നോക്കിക്കോളാം.
ഇവിടെ ആരുമില്ലേ? ആ, ഇതെന്താ രണ്ടു മാസമായിട്ട് വാടക വന്നില്ലല്ലോ? ഇത് ശരിയാവില്ല. വീട് കളി വേറെ ആളുണ്ട് വാടകയ്ക്ക്.
ഞാൻ രണ്ടു ദിവസത്തിനുള്ളിൽ അങ്ങോട്ട് കൊണ്ടുതരാം.
രണ്ട് ദിവസത്തിനുള്ളിൽ കഴിഞ്ഞ മാസത്തെ വാടകയും ഈ മാസത്തെ വാടകയും കൊണ്ടുതരണം. ഇല്ലെങ്കിലുണ്ടല്ലോ വേറെ ആളിനെ വെക്കും ഇവിടെ. വേറെ ആളിനെ വാടകയ്ക്ക് കിട്ടാണ്ടൊന്നുമല്ല, ഒരുപാട് ആൾക്കാരുണ്ട് വാടകയ്ക്ക് ക്യൂ നിൽക്കുന്നുണ്ട്. ആ, ഇതെന്താ ഇത് വേറെ ഒരാളും കൂടി? ഞാനെന്താ ഇവിടെ സത്രമാണ് നടത്തുന്നത് എല്ലാവർക്കും കയറി താമസിക്കാൻ വേണ്ടിട്ട്? രണ്ട് ദിവസം സമയം തരും, അതിനുള്ളിൽ വാടക തന്നില്ലെങ്കിലേ രണ്ടെണ്ണത്തിനും പിടിച്ച് പുറത്താക്കും ഞാൻ. പറഞ്ഞില്ല വേണ്ട.
മോളിങ്ങോട്ട് വാ, ഞാനൊരു കാര്യം പറയട്ടെ. നീ എന്നെ നന്നായി നോക്കുന്നുണ്ട്, ഇനിയും നീ എന്നെ നോക്കുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ വീട് വിറ്റെങ്കിലും എൻ്റെ അടുത്ത് ഇതാ ഇത്രയും സ്വർണ്ണമുണ്ട്. ഇത് ഞാൻ എന്ത് കഷ്ടപ്പാടുണ്ടെങ്കിലും ഞാൻ ഇത് ഇതുവരെയും കാണിച്ചിട്ടില്ല ആർക്കും. അതുകൊണ്ട് നമുക്കിത് വിറ്റിട്ടേ ഒരു വീട് വാങ്ങാം. ഞാൻ ഇതൊക്കെ എൻ്റെ മകൾക്ക് കൊടുക്കണം പറഞ്ഞിട്ടിരുന്നാണ് അവളുടെ കഷ്ടപ്പാടൊക്കെ കേട്ടപ്പോൾ. എന്തോ എനിക്ക് കൊടുക്കാൻ തോന്നിയില്ല. ഞാനൊരു ബാധ്യതയാണ് അവൾക്കെന്ന് എനിക്ക് തോന്നി. അപ്പോൾ എൻ്റെ സേഫ്റ്റിക്ക് വേണ്ടി ഞാനിത് കൊടുക്കാണ്ട് മാറ്റി വെച്ചു. അതെന്തായാലും ഇപ്പോൾ ഉപകാരമായില്ലേ. നമുക്കൊരു വീട് വാങ്ങാമല്ലോ, നിനക്കും എനിക്കും ഇരിക്കണ്ടേ ഇനിയുള്ള കാലം. എന്തായാലും നിൻ്റെ പേരിൽ വാങ്ങ്, എൻ്റെ പേരിൽ വാങ്ങണ്ട. എൻ്റെ മക്കളെ അതിൻ്റെ അവകാശം പറഞ്ഞ് പിന്നീട് വരും. എന്നാ ഇത് വാങ്ങ്. അത് അതൊന്നും വേണ്ടമ്മ, അത് നിങ്ങളുടെ കയ്യിൽ തന്നെ ഇരുന്നോട്ടെ. ആ ഇത് വാങ്ങ് നീ, നമുക്ക് ഇരിക്കാൻ വേണ്ടി തന്നെയല്ലേ. എന്നാ ഉമ്മ, ഉമ്മാന്റെ കയ്യിൽ ഇത്രയും സ്വർണ്ണം ഉണ്ടായിരുന്നു അല്ലേ? എന്നിട്ട് എന്താ സ്വർണത്തിന്റെ കാര്യം ഞങ്ങളടുത്ത് പറഞ്ഞില്ല? ഹും, എന്നിട്ട് വേണം നിങ്ങക്ക് രണ്ടുപേർക്കും അതും കൂടി വാങ്ങിച്ചെടുക്കാനില്ലേ? നിങ്ങളെ രണ്ടുപേരിനെയൊക്കെ ഞാൻ വിശ്വസിച്ചല്ലോ. എന്നിട്ട് ഇരിക്കുന്ന കടപ്പാടും കൂടി നിങ്ങക്ക് വേണ്ടി വിറ്റില്ലേ? ഹേ, എന്നെ വേണം പറയാന്. ഇപ്പോഴേ എനിക്ക് നല്ലൊരു സ്നേഹമുള്ളൊരു മകളെ കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾ ആരും എന്റെ ഫോണിക്ക് വിളിക്കുകയും വേണ്ട, എന്നെ കാണാൻ വരികയും വേണ്ട. മനസ്സിലാകണ്ടല്ലോ? നിങ്ങളും ഞാനും ഈ ജന്മത്തിലുള്ള ബാധ്യതകളൊക്കെ തീർന്നു. വെച്ച ഫോണ്.
ആ സ്വർണം കൂടി വാങ്ങിച്ചെടുക്കായിരുന്നു.